പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെ ഉയർത്തിയ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സിൽജ. വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ നിന്നും വരുന്നു. സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ആടിക്കൊല്ലി ഇടവകാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പന്ത്രണ്ടിനാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഈ പുണ്യഭൂമിയിൽ കാലുകുത്തുമ്പോൾ എൻ്റെ അന്നത്തെ അവസ്ഥ എന്താ എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയായിരുന്നു ജീവിതത്തിൽ. കറുത്ത കൊറോണയുടെ പ്രതിസന്ധി. അതായത് ഞാനിവിടെ വരുന്നതിന് കൃത്യം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പതിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ജീവിച്ചിരുന്ന തറവാട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോരേണ്ട ഒരവസ്ഥ. ആ സമയത്ത് കൊറോണയുടെ പ്രതിസന്ധി, ഇലക്ട്രീഷ്യനായ ഭർത്താവിന് വരുമാനം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ആ സമയത്ത് വർക്കുകൾ കുറവ്. അങ്ങനെയുള്ള സമയത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരേണ്ട വന്നപ്പം ഞങ്ങൾ ഒരുപാട് വേദനിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾക്ക് ഓഹരിയായിട്ട് സ്ഥലം തന്നിരുന്നു. ആ സ്ഥലത്തിൻ്റെ പട്ടയം ബാങ്കിലായിരുന്നു. ആ ബാങ്കിലായിരുന്നു ഇരിക്കുന്ന പട്ടയം ഒരു രൂപ പോലും തിരിച്ചടയ്ക്കാൻ യാതൊരു നിർവാ കൊറോണ കാലത്ത് ഒരടവ് പോലും അടച്ചിട്ടില്ല. അത് ജപ്തിയുടെ വക്കിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു വീടില്ല, മൂന്ന് കുഞ്ഞുങ്ങൾ. അങ്ങനെയുള്ള അവസ്ഥയിൽ ഞങ്ങൾ ഒരു ചെറിയ വീട് പലരുടെയും സഹായത്താലും കടം മേടിച്ചും പലിശയ്ക്ക് കടം മേടിച്ചൊക്കെ ഒരു ചെറിയ വീട്, ചെറിയ വീടെന്ന് പറയുമ്പം ഷെഡെന്നൊക്കെ പറയാം, അങ്ങനെ ഒരു വീട് ഞങ്ങൾ തട്ടിക്കൂട്ടുകയും മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുകയും ചെയ്തു. ഈ ര ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ അമ്മയുടെ തിരുസന്നിധിയിൽ കാല് കുത്തുന്നത് വരെ ഞങ്ങളുടെ ജീവിതത്തിന് യാതൊരു മാറ്റവുമില്ല. ഒരു മാറ്റവുമില്ലാതെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചും ഇവിടുന്ന് തിരിച്ചും അവിടുത്തെ കടം വീട്ടും ഇവിടുത്തെ കടം വീട്ടും അങ്ങനെ കടത്തിൽ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ സോഷ്യൽ മീഡിയ വഴി അമ്മയൊക്കെ കുറിച്ച് കേൾക്കുന്നതും ഇവിടെ വരുന്നതും. അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ആദ്യത്തെ തവണ ഉടമ്പടി എടു എടുത്തപ്പോൾ എനിക്ക് എനിക്ക് അവരോടൊക്കെ ഭയങ്കര വിദ്വേഷവും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ കാരണമായവരോട് അവരോടൊക്കെ എനിക്ക് ക്ഷമിക്കാൻ പറ്റി. അവരോട് ഞാൻ നല്ല സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. അതാണ് എനിക്ക് ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയത്. അതിനുശേഷം ഞാൻ മാർച്ച് പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ വന്നപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് മാതാവിൻ്റെ ശക്തമായ സുഗന്ധാഭിഷേകം ലഭിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഒരുപക്ഷെ ഇവിടെ ഉണ്ടാവുന്നതായിരിക്കും അങ്ങനെ. അന്നേരം അടുത്തിരുന്നവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും സുഗന്ധാഭിഷേകം ലഭിക്കുന്നുണ്ടോ? അന്നേരം അവർ പറഞ്ഞു, ഞങ്ങൾ എനിക്ക് കിട്ടിയില്ല എന്നാണ് എൻ്റെ അടുത്തിരുന്നവർ പറഞ്ഞത്. അതോടെ അത് എനിക്ക് മാത്രം നമ്മ എന്തൊക്കെയോ തരാൻ പോകുന്നു എന്നെനിക്ക് സമ സന്തോഷമായി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നു. അമ്മ എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരടയാളം എനിക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ പത്ത് മിനിറ്റ് സമയത്തിനുള്ളിൽ ഒരു തിരി ഉരുക്കി തിരികെയും ആ തിരി ഉരുകി വീണത് ഒരു മാതാവ് ഈശോയിനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപമായിട്ട് എൻ്റെ മുന്നിൽ കാണപ്പെടുകയും ചെയ്തു. അവിടെ എനിക്ക് അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് ബോധ്യമായി. അതിനുശേഷം ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞങ്ങളുടെ പട്ടയം ബാങ്കിൽ നിന്ന് എടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇല്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾക്ക് ജപ്തി വരും. ജപ്തിയുടെ നോട്ടീസ് വീട്ടിലെത്തും. ജൂൺ പത്തൊമ്പതാം തീയതി അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് പട്ടയം തിരിച്ചെടുക്കാൻ പറ്റുന്നു. അതിനുശേഷം ഞാൻ ജൂൺ പത്തൊമ്പതിന് പട്ടയം തിരിച്ചെടുത്ത് ജൂൺ ഇരുപത്തി ഒമ്പതിന് ഞാൻ വീണ്ടും ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുന്നു. പട്ടയം ഞങ്ങൾക്ക് കിട്ടി, സ്ഥലമുണ്ട്, എങ്കിലും ഞങ്ങൾക്ക് ആ സ്ഥലത്തേക്കൊരു വഴിയില്ല. വഴിയുണ്ടെങ്കിൽ എനിക്കൊരു ലോൺ എടുത്ത് ആ സമയത്ത് എനിക്കൊരാഗ്രഹം വന്നു, ഇസ്രയേലിൽ കെയർ ഗിവറായി ജോലി ചെയ്ത് നോക്കാൻ പോയാലോ, അങ്ങനെ മാത്രമേ കടം വീട്ടാൻ ഞങ്ങൾക്ക് വേറെ ഒരു നിർവാഹവുമില്ല. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നതും. ആ പട്ടയം മാതാവിനെ കാണിക്കണമെന്ന് വിചാരിച്ച് മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പം എനിക്ക് അവിടെ സംസാരിച്ചപ്പോൾ എനിക്ക് അച്ഛനെ കാണാനൊരവസരം കിട്ടുകയും ചെയ്തു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ എനിക്ക് ലഭിച്ചു. അച്ഛനോട് വഴിയില്ലാത്തതിനെ പറ്റിയും ലോൺ എടുക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചെറുതായിട്ട് സൂചിപ്പിച്ചു. അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്നു. ഇത് നീ നിനക്ക് വഴി വേണ്ട സ്ഥലത്ത് ഇത് കുഴിച്ചിട്ട് ഏഴ് വിശ്വാസ പ്രമാണം ചെല്ലണമെന്ന് അച്ഛൻ പറഞ്ഞത്. ഞാൻ അതുപോലെ ചെയ്തു. അതുവരെ വഴി തരാതെ വിസമ്മതിച്ചവർ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വഴി തന്നു. വഴി തന്നതിന് പുറകെ ബാങ്കിൽ പോയി ലോണിന് അപേക്ഷിച്ചു. ആദ്യം ഒരു ബാങ്കിൽ പോയി, അവിടെ എൻ്റെ ഹസ്ബൻഡാണ് പോയത്, ഞാൻ പോയില്ല കൂടെ. അന്നേരം അവർ കുറച്ച് ദിവസം ഞങ്ങളെ ഇട്ടിട്ട് പറ്റിച്ചു, നിങ്ങൾക്ക് തരാം തരില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം പറ്റിച്ചു. അത് കഴിഞ്ഞ് വേറൊരു ബാങ്കിൽ ഞങ്ങൾ പോയി, ആ കൂടെ ഞാനും പോയി. ആരും കാണാതെ ഞാൻ അവിടെ ഈ മാതാവിൻ്റെ ഉപ്പ് ഞാൻ അവിടെ ഇട്ടു. ആ അവിടുത്തെ മാനേജരോട് സംസാരിച്ചു. മാനേജർ ലോൺ തരാമെന്ന് പറഞ്ഞു. നവംബർ ഇരുപത്തി ഒമ്പ മൂന്നാം തീയതി അപേക്ഷിച്ച ലോണിന് നവംബർ മുപ്പത്തി ഒന്നിന് എൻ്റെ ഞങ്ങളുടെ കയ്യിൽ പൈസ കിട്ടി. വെറും എട്ട് ദിവസം കൊണ്ട് ആ ലോൺ പാസ്സായി. അത് എട്ട് ലക്ഷം രൂപയുള്ളായിരുന്നു. ഇസ്രായേലിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പതിനെട്ട് ലക്ഷം രൂപയോളം വേണം. ബാക്കി പൈസ എവിടെ എൻ്റെ ഞാൻ ഇരുപത്തിമൂന്ന് വർഷം മുന്നേ എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളോടൊക്കെ ജസ്റ്റ് ഇത് ഷെയർ ചെയ്തപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് പറയുക, നിനക്ക് ഞാൻ ഞങ്ങൾ തരാടി പൈസ, നീ പോയി രക്ഷപ്പെട്, നിൻ്റെ അവസ്ഥ ഇതല്ലേ. എൻ്റെ കൂട്ടുകാരികൾ, അതുപോലെ എൻ്റെ അയൽവക്കത്തുള്ളവർ, അങ്ങനെ എല്ലാവരും എനിക്ക് തന്ന് ആ പതിനെട്ടിൽ അത് മാതാവിൻ്റെ കൃപ, അമ്മയുടെ കൃപ മാത്രമാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ രണ്ട് ലക്ഷം ഒരു ചെറിയ ഒരു തുക കൊടുത്ത് ഞങ്ങളുടെ ജപ്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത ഞങ്ങൾക്ക് ഈ പതിനെട്ട് ലക്ഷം രൂപ ഉണ്ടാക്കാൻ എങ്ങനെ കഴിയാനാ? അങ്ങനെയുള്ളിടത്ത് നിന്ന് മാതാവ് ഈ പതിനെട്ട് ലക്ഷം രൂപ തന്ന് എന്നെ ഇന്ന് ഇസ്രയേലിലെത്തിച്ചു. ഞാനിപ്പോൾ ഒന്നര വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ കടബാധ്യതകളെല്ലാം നീങ്ങി ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇനി ഞങ്ങൾക്കൊരു വീട് വെക്കണം, അതങ്ങനെ അതിനുവേണ്ടി ഞാനിവിടുന്ന് പോകുമ്പോൾ എനിക്ക് കടുത്ത എന്നും രാവിലെ തുമ്മലായിരിക്കും. എന്ന് രാവിലെ എണീറ്റാ തുമ്മൽ, സിട്രസിനും കഴിക്കാതെ ഒറ്റ രാത്രി പോലും എനിക്ക് ഉറങ്ങാൻ കഴിയില്ലായിരുന്നു. ഞാൻ ഇസ്രയേലിൽ പോകുന്ന പോയപ്പം ഒരു കെട്ട് സിട്രസിനുമായിട്ടാണ് പോയത്. പക്ഷേ മാതാവിൻ്റെ അടുത്ത് ഞാൻ നിയോഗം വെച്ചിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ആ സിട്രസിൻ ഒരെണ്ണം പോലും എനിക്ക് കഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എൻ്റെ അലർജി മാതാവ് പൂർണ്ണമായും എടുത്തു മാറ്റി. പിന്നെ ഞങ്ങൾക്ക് ഒരു വണ്ടി ഞങ്ങൾക്കൊരു സ്വപ്നത്തെ പോലും പ്രതീക്ഷ സ്വപ്നത്തെ വിദൂര സ്വപ്നത്തെ പോലും ഞാൻ കണ്ടിരുന്നില്ല ഒരു വണ്ടി വാങ്ങണമെന്നൊന്നും. മാതാവ് ഞങ്ങൾക്ക് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ നല്ലൊരു വണ്ടി തന്നു. കഴിഞ്ഞ മാസം ഞാൻ ആ വണ്ടിയുമായിട്ടാണ് ആദ്യമായിട്ട് ഞങ്ങൾ വന്ന ആ വണ്ടിയിൽ യാത്ര ചെയ്തത് കൃപാസനത്തിലേക്കാണ്. അന്നെനിക്ക് പറയാൻ സാക്ഷ്യം പറയാൻ പറ്റില്ലാണ്ട് തിരിച്ചു പറ്റിയില്ല. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇന്ന് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നത്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പത്രം ബസ് സ്റ്റാൻഡിലും അങ്ങനെ ബസ് സ്റ്റാൻഡിൽ ഹോസ്പിറ്റലുകളിൽ അങ്ങനെയൊക്കെ പോയി കൊടുക്കുക. അത് കൊടുക്കുന്നതിന് മുൻപ് എനിക്ക് ഞാൻ ഒന്നിച്ച് വീട്ടിലിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ട്. വിശ്വാസ പ്രമാണം ഓരോ വ്യക്തികൾ ഞാൻ ഈ പത്രം ആർക്കൊക്കെ കൊടുക്കുമോ അവരെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ച് ഓരോ വിശ്വാസ പ്രമാണം ചൊല്ലിയ ശേഷമാണ് ഞാൻ പത്രം കൊടുക്കുക. അങ്ങനെയാണ് അത്. പിന്നെ സാമ്പത്തിക സഹായം എന്നാൽ കഴിയുന്ന വിധം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ നവംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ഡിസംബർ മാസം മുതൽ ഞാൻ അവിടെ അടുത്തുള്ള ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ ഒരു വർഷത്തോളം ജോലി വർക്ക് ചെയ്യാറുണ്ടായിരുന്നു, സേവനം ചെയ്യാറുണ്ടായിരുന്നു. അവിടെയുള്ള അപ്പച്ചന്മാരുടെയൊക്കെ വീടുകളിൽ കൂടെ പോയി അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. അതാണ് കാരുണ്യ പ്രവൃത്തികൾ. കുമ്പ പിന്നെ എൻ്റെ ആത്മീയ വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുമ്പസാരിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് ഞാൻ ഒരിക്കൽ പോലും കുമ്പസാരിക്കില്ലായിരുന്നു. ഓൺലി ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെയൊക്കെ വരുമ്പം വേറെ അച്ഛന്മാർ പുറത്തുനിന്നൊക്കെ വരുമ്പം അവരുടെ അടുത്ത് മാത്രം പോയി കുമ്പസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ തുടങ്ങി. പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് ഉയർച്ചകൾ എനിക്കുണ്ടായി. ഞാൻ ബൈബിൾ വാ അരമണിക്കൂർ ദിവസവും ബൈബിൾ വായിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. വിശുദ്ധ കുർബാന നാട്ടിലായിരുന്നപ്പോൾ ഞാൻ ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കാറില്ലായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് സാധിക്കുന്നില്ല. ഇവിടുന്ന് ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കുന്നില്ലായിരുന്നു. എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ അമ്മയുടെ ഉടമ്പടിയിൽ തന്നെ നിലനിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇതൊക്കെയാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ.
അറുപത്തിയാറാം സങ്കീർത്തനം ഒമ്പ ഒമ്പതാം തിരുവചനം പറയുന്നു, അവിടുന്ന് നമ്മുടെ ജീവൻ കാത്തുപാലിക്കുന്നു, നമ്മുടെ കാലിടറാൻ അവിടുന്ന് സമ്മതിക്കുന്നില്ല. പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ സിൽജ എന്ന സഹോദരി വന്ന് മുട്ടുമടക്കിയപ്പോൾ തനിക്കുണ്ടായ ജീവിത സാക്ഷ്യങ്ങളാണ്, ജീവിതാനുഭവങ്ങളാണ് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും മുൻപിൽ ഈ സഹോദരി കാഴ്ചവെച്ചത്. അവൻ നമ്മളോട് പറയുകയായിരുന്നു, എൻ്റെ ജീവിതാനുഭവങ്ങളിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ തറവാട്ട് വീ തറവാട്ടിൽ ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി ഹസ്ബൻഡിനോടൊപ്പം മൂന്ന് കുഞ്ഞുമക്കളോടൊപ്പം ഒപ്പം ഞാൻ ഓക്കെ എന്ന ജീവിത അവസ്ഥയിൽ ജീവിക്കുകയായിരുന്നു. കൊറോണ കാലത്ത് വളരെ പീക്ക് കൊറോണ ടൈമിലാണ് ആ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നത്. തങ്ങൾക്ക് വേറൊരു വഴിയുമില്ല, ജീവിക്കാനുള്ള മാർഗമില്ല. ഹസ്ബൻഡ് ഒരു ഇലക്ട്രീഷ്യനാണ്. ആ ഒരു വരുമാന മാർഗം കൊണ്ട് കൊറോണ കാലത്ത് എങ്ങനെ ജീവിക്കുമെന്ന് ഈ സഹോദരി ചിന്തിച്ചു തുടങ്ങി.
ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ നമ്മുടെ സീറോ മെറിറ്റിലാണ് പരിശുദ്ധ അമ്മയ്ക്ക് മാധ്യസ്ഥം അപേക്ഷിക്കാൻ എളുപ്പവഴി. സീറോ മെറിറ്റിലെത്തി സഹോദരിയുടെ വന്ന് മുട്ടുമടക്കി കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു, ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെ പരിശുദ്ധ അമ്മ തുറന്നു കൊടുത്ത വഴി അനേകമാണ്. തൻ്റെ തനിക്ക് ഇസ്രായേലിലൊരു ജോലി കിട്ടി. അവിടെ ഒരു ജൂയിഷ് ഫാമിലിക്ക് ടെ സപ്പോർട്ടിൽ അവരെ സഹായിക്കാനൊരു ടേക്ക് കെയർ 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 കീപ്പറായി ജോലി ചെയ്യാനുള്ള വലിയൊരു സൗഭാഗ്യം. അവിടെ സഹോദരിയുടെ പ്രേക്ഷിത പ്രവർത്തനം ആരംഭിക്കുകയാണ്. തൻ്റെ കടബാധ്യതകളിൽ എല്ലാം പരിശുദ്ധ അമ്മ ബാങ്ക് ജപ്തി വന്നപ്പോഴെല്ലാം പരിശുദ്ധ അമ്മ ഇടപെടുകയാണ്. ഇസ്രായേലിലേക്ക് പോകാനുള്ള പണം തൻ്റെ കൂട്ടുകാരെന്ന ആ വലിയ അവരൊക്കെ എവിടെ നിന്ന് ഓടിക്കൂടി, എവിടെ നിന്ന് അവരെല്ലാം എൻ്റെ അടുത്തേക്ക് വന്നു, എനിക്ക് ധനസഹായം നൽകിയെന്ന് സഹോദരിക്ക് തന്നെ അറിയുന്നില്ല. എൻ്റെ പഴയ സുഹൃത്തുക്കൾ ഇന്ന് എനിക്ക് വലിയ അടുത്ത മിത്രങ്ങളാണ്. പരിശുദ്ധ അമ്മയാണ് ഞങ്ങളെയെല്ലാം കൂട്ടിയോജിപ്പിച്ചതെന്ന് ഈ സഹോദരി പറയുന്നു. തൻ്റെ കുടുംബത്തോടുണ്ടായിരുന്ന ആ വെറുപ്പും വിദ്വേഷവുമൊക്കെ ഒരു ഉടമ്പടി ജീവിതത്തിലൂടെ എല്ലാം സീറോ ആയിപ്പോയി. എനിക്കിന്ന് ആരോടും പരാതിയില്ല, എനിക്കിന്ന് ആരോടും വൈരാഗ്യമില്ല, ഞാൻ എല്ലാവരോടും ക്ഷമിക്കാനുള്ള കൃപ എനിക്ക് ഈശോ നൽകിയിരിക്കുന്നു. തൻ്റെ കുമ്പസാരം വളരെ റെഗുലറായി, പരിശുദ്ധ കുർബാനയിൽ തൻ്റെ വിശ്വാസം ആഴപ്പെട്ടു, വചനവായന എനിക്കൊരു മധുരമായി തീർന്നു എന്നൊക്കെയാണ് ഈ സഹോദരി വളരെ തീക്ഷ്ണതയോടുകൂടി അവിടെ സാക്ഷ്യസ്ഥിരീകരണ സമയത്ത് വളരെ തീക്ഷ്ണതയോടുകൂടിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴും അദ്ദേഹം സഹോദരി അങ്ങനെ തന്നെയാണ് പ്രസ്താവിക്കുന്നത്. തൻ്റെ ചെറിയ ചെറിയ അസുഖങ്ങളിൽ പോലും തൻ്റെ ചെറിയ ആഗ്രഹങ്ങൾ പോലും അത് എന്നോട് പറയുകയായിരുന്നു. എനിക്ക് റോൾഡ് ഗോൾഡ് ഇടുമ്പോൾ ചൊറിച്ചിൽ വരുമായിരുന്നു. എൻ്റെ എല്ലാ സമ്പത്തും സ്വർണവും എല്ലാം നഷ്ടപ്പെട്ട സമയത്ത് ഞാൻ അമ്മയോടൊന്ന് പ്രാർത്ഥിച്ചു, ആഗ്രഹിച്ചു, എനിക്കൊരു സ്വർണം ഇടുകയാണെങ്കിൽ എൻ്റെ അലർജി മാറുമായിരുന്നു. ഉടനെ അമ്മ ആ സ്വർണത്തിൻ്റെ അറേഞ്ച്മെൻറ്റ് നൽകി തനിക്ക് ഒരു സ്വർണമാല ലഭിച്ചു. അങ്ങനെ സഹോദരിയുടെ ജീവിതത്തിൽ ഒരു ടോട്ടൽ അപ്സൈഡ് ഡൗൺ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ അതിനെ സ്ട്രെയിറ്റ് ആക്കിയതെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ ജീവിതത്തിലുടനീളം കുടുംബത്തിലും സഹോദരങ്ങളിലും അയൽപ്പക്കത്തും താൻ എവിടേക്കാണോ അവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും ആ വലിയ സാക്ഷ്യത്തെ, വലിയ സാമീപ്യത്തെ പ്രസ്താവിക്കുവാനും പ്രസംഗിക്കുവാനും. അതിനിടെ സഹോദരി പറയുമായിരുന്നു പറയുകയായിരുന്നു, യഹൂദർ എപ്പോഴും എന്നോട്, യഹൂദ ഫാമിലി എപ്പോഴും എന്നോട് ക്രോസ് ക്വസ്റ്റ്യൻസ് ചെയ്യുമായിരുന്നു, അങ്ങനെയല്ല ഇങ്ങനെയാണ്, ഈശോ അതാണ് ഇതാണ്. പക്ഷേ ഞാനിപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഈശോയ്ക്ക് വേണ്ടി. ഒരു വലിയ യുദ്ധം ഈശോയ്ക്ക് വേണ്ടി ആൾ അന്യനാട്ടിൽ പോയി ചെയ്യുകയാണ്, തൻ്റെ വലിയ പ്രേക്ഷിത വേലയാണ്. ഇത്ര നല്ല ഒരു മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരു വലിയ കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.